ഇപ്പോൾ സമയം അഞ്ച് മണി. ഞങ്ങൾ കണ്ണൂർ ജില്ലയിലുള്ള മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. അങ്ങനെ ഞങ്ങൾ ഈയിടെ വാങ്ങിയിട്ടുള്ള ഏതറിൻ്റെ പുതിയ rizta എന്ന് പറയുന്ന സ്കൂട്ടറിലാണ് പോകുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ ഞങ്ങൾ ഏകദേശം തലശ്ശേരി എത്തുമ്പോഴത്തേക്കും വെളിച്ചമൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണ്ണൂരെത്തി. കണ്ണൂരുള്ള ather ഗ്രിഡിൽ നിന്ന് ഞങ്ങൾ വണ്ടി ചാർജ് ചെയ്തു. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഏകദേശം ഇനി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ മാടായിപ്പാറയിലേക്ക്. അങ്ങനെ ഞങ്ങൾ ചാർജൊക്കെ ചെയ്ത് യാത്ര തുടർന്നു. ഇലക്ട്രിക് സ്കൂട്ടർ ആയതുകൊണ്ട് വണ്ടീനെ പറ്റി ഒന്ന് പറയാം. ഞങ്ങൾ ഏകദേശം രണ്ട് മാസമായി ഈ ഒരു വണ്ടി എടുത്തിട്ട്. നല്ല വണ്ടിയാണ്, നല്ലൊരു ഫാമിലി ഇലക്ട്രിക് സ്കൂട്ടറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടി എടുക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു വണ്ടിയുടെ ബൂട്ട് സ്പേസ് തന്നെയാണ് കേട്ടോ. ഏകദേശം മുപ്പത്തിരണ്ട് ലിറ്റർ ബൂട്ട് സ്പേസ് ഈ ഒരു വണ്ടിക്കുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമറയും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയുടെ ഡിക്കിൻ്റെ അകത്ത് വെച്ചിട്ട് തന്നെ പോകാം. അത് മാത്രമല്ല, നല്ലൊരു റൈഡിങ് തരുന്ന അല്ലെങ്കിൽ റൈഡിങ് എക്സ്പീരിയൻസ് തരുന്നൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയെ പറ്റിയിട്ടുള്ള മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മുടെ മാടായിപ്പാറയിൽ എത്തിയിട്ടുണ്ടേ. കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ മാടായിപ്പാറ എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് പക്ഷികളും അതുപോലെ തന്നെ ചിത്രശലഭങ്ങളും മറ്റുള്ള ജീവികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇവിടെ നമ്മളെ കാക്കപ്പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. മഴ കഴിഞ്ഞ ഉടനെ ഈ കാക്കപ്പൂക്കൾ വിരിയാറുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ നിറയെ നമ്മുടെ കാക്കപ്പൂക്കൾ കാണാൻ പറ്റും. അപ്പോൾ അതിനിടയിൽ മറ്റൊരു പൂക്കളും കൂടെ ഉണ്ട് കേട്ടോ. ഒരു വെള്ള നിറത്തിലുള്ള മറ്റൊരു പൂക്കളും കൂടെ ഉണ്ട്. നമ്മളെ വയൽ പ്രദേശങ്ങളിൽ കാണാറുണ്ട് ഈ ഒരു പൂക്കൾ. അപ്പോൾ ഞാനിവിടെ എത്തിയപ്പോൾ ക്യാമറ എടുത്ത് പക്ഷികളൊക്കെ നോക്കാൻ ഇറങ്ങി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ മഞ്ഞക്കണിത്തിത്തിരി എന്ന് പറയുന്നൊരു പക്ഷിയുണ്ട്. ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മഞ്ഞക്കണിത്തിത്തിരി പക്ഷിയെ പറ്റി പറയുന്നതിന് മുമ്പ് നമ്മുടെ ചെങ്കണിത്തിത്തിരി എന്ന് പറയുന്നൊരു പക്ഷിയെ പറ്റി പറയാനുണ്ട്. നമ്മുടെ വയൽപ്രദേശങ്ങളിലൊക്കെ കാണാറുള്ള ഒരു പക്ഷിയാണ് ചെങ്കണിത്തിത്തിരി എന്ന് പറയുന്നത്. അതായത് ഇവർ രണ്ടും ഒരേ ഫാമിലിയാണ് കേട്ടോ. ചെങ്കണിത്തിത്തിരി അതുപോലെ തന്നെ മഞ്ഞക്കണിത്തിത്തിരി രണ്ട് ഒരേ കുടുംബത്തിൽപ്പെടുന്ന പക്ഷികളാണ്. കാണാൻ ഏകദേശം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള നിറത്തിലുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഈ ചെങ്കണിത്തിത്തിരി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കിട്ടും, ആ പേരിൽ തന്നെയുണ്ട്, ചുവന്ന നിറമുണ്ട്. എന്നാൽ മഞ്ഞക്കണ്ണി എന്ന് പറയുമ്പോൾ മഞ്ഞ നിറത്തിലുണ്ട്. അങ്ങനെ ഇവർക്ക് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. അതുപോലെ തന്നെ ഈ ഒരു പക്ഷിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ മുട്ടയിടുന്നത് ചരൽ കൂടിയിട്ടുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ. അതായത് ഇവരുടെ മുട്ടയുടെ നിറം എന്ന് പറയുന്നത് ഏകദേശം ഒരു ചെറിയ കല്ലിൻ്റെ അല്ലെങ്കിൽ ചെറിയ ചരൽ കല്ലിൻ്റെ ഒക്കെ പോലുള്ള അത്ര വലുപ്പത്തിലുള്ള അല്ലെങ്കിൽ അതിനെപ്പോലെ തന്നെ തോന്നിക്കുന്ന മുട്ടകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ആ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ കൂടുതലും ജീവിക്കുന്നത് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവർ ഈ കല്ലുകൾ കൂടി കിടക്കുന്ന സ്ഥലങ്ങളിലാണ് കേട്ടോ കൂടുതലും മുട്ടയിടുന്നത്. അപ്പോൾ ഈ ചെങ്കണിത്തിത്തിരി എന്ന് പറയുന്ന പക്ഷികൾ പൊതുവെ കൂടുണ്ടാക്കുന്ന സമയത്ത് ഇവർക്ക് വലിയ രീതിയിലുള്ള പ്രിപ്പറേഷനൊന്നും വേണ്ട. കാരണം ഇവർ പലപ്പോഴും ഇത്തരത്തിലുള്ള കല്ലുകളെല്ലാം കൂടി ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് പോയിട്ട് മുട്ടയിടുന്നത്.
എന്നാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ പക്ഷികളുടെ പലതരത്തിലുള്ള കൂടുകൾ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കാക്കയുടെ കൂട് നോക്കുകയാണെങ്കിൽ നമ്മുടെ മരത്തിൻ്റെ കമ്പുകളെല്ലാം ഉപയോഗിച്ചുണ്ടാക്കുന്ന കൂടുകളായിരിക്കും. എന്നാൽ നമ്മുടെ കുരുവിയുടെ കൂടെന്ന് പറയുന്നത് മറ്റൊരു രീതിയിലാണ്. എന്നാൽ മരത്തിലെ പൊത്തുകളിൽ കൂടുണ്ടാക്കുന്ന പക്ഷികളുണ്ടല്ലേ. അപ്പോൾ പക്ഷികളുടെ കൂടെന്ന് പറയുന്നത് പലതരത്തിലുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള കൂടുകളാണ് ഓരോ പക്ഷികളുണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഈ പക്ഷിയുടെ കൂടിനെ പറ്റി പറഞ്ഞപ്പോൾ ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഓരോ പക്ഷികളും കൂടുണ്ടാക്കുന്നതിൽ വ്യത്യസ്ത തരത്തിലാണ് അല്ലെങ്കിൽ വൈവിധ്യങ്ങളാർന്ന കൂടുകളാണ് ഓരോ പക്ഷികൾക്കുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഈ മഞ്ഞക്കണ്ണി തിത്തിരിയുടെ നല്ലൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിലത്ത് കിടന്നിട്ട് ചിത്രങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ ഈ നിലത്ത് കിടന്ന് ചിത്രങ്ങൾ എടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഐ ലെവലിൽ നിന്ന് ചിത്രങ്ങൾ എടുക്കുന്ന സമയത്ത് ആ ഒരു ചിത്രം കാണാൻ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. കാരണം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും അതുപോലെ തന്നെ ഫോർഗ്രൗണ്ടും നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ പക്ഷിയെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയാണ്. അതായത് കാക്കപ്പൂക്കളുടെ ഇടയിൽ ഈ ഒരു പക്ഷി നിൽക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഞാൻ അതിൻ്റെ ചിത്രങ്ങളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ചിത്രങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈഫ് വന്നിട്ട് പറഞ്ഞു വൈഫിന് ക്യാമറ വേണം, ചിത്രങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വൈഫിന് ക്യാമറ കൊടുത്തു കേട്ടോ. വൈഫും കുറച്ച് ചിത്രങ്ങൾ എടുത്തു, ഞാനതിവിടെ കാണിക്കാം. അങ്ങനെ മഞ്ഞക്കണ്ണി തിത്തിരിയുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഞായറാഴ്ചയാണ് വന്നത്. ഞായറാഴ്ച വന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഇവിടെ ഈ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മുന്നോട്ട് നടന്ന സമയത്ത് ഒരു പക്ഷിയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ വയൽ പ്രദേശങ്ങളൊക്കെ കാണാറുള്ള വയൽക്കുരുവി എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്ലെയിൻ പ്രിനിയ എന്ന് പറയുന്ന പക്ഷിയാണ്. അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് ചിത്രങ്ങൾ എടുത്തു കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇവരുടെ ശബ്ദങ്ങൾ കേൾക്കാൻ. മനോഹരമായിട്ടുള്ള ഒരു ശബ്ദമാണ് കേട്ടോ ഇവരത്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയ സമയത്ത് വേറൊരു പക്ഷിയെ കണ്ട്. ഇതിൻ്റെ പേര് വാനമ്പാടി എന്നാണ്. വാനമ്പാടി കിളി എന്ന് പറയാം. അതായത് ഇവർ കുറച്ചുകൂടി ഡ്രൈ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ പൊതുവെ കാണാറുള്ളത്. ഇവരെ ഓറിയൻ്റൽ സ്കൈലാർക്ക് എന്നാണ് കേട്ടോ പറയുന്നത്. ഇവരെ പൊതുവെ നെൽവയലുകളിലും അതുപോലെ തന്നെ പുല്ല് വളർന്നു കിടക്കുന്ന ചെങ്കൽ പ്രദേശങ്ങളിലൊക്കെയാണ് കേട്ടോ ധാരാളമായിട്ട് കാണാറുള്ളത്. അതുപോലെ തന്നെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലും ഈ പക്ഷിയെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ തലയിൽ കണ്ടോ നിങ്ങളൊരു തൊപ്പി പോലെയൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള പക്ഷികൾ മാത്രമല്ല പലതരത്തിലുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. പല നിറത്തിലുള്ള പൂക്കളുള്ള ചെടികളും അതുപോലെ തന്നെ ചിത്രശലഭങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നോക്കുന്ന സമയത്ത് ഇത് കണ്ടോ, നമ്മുടെ തുമ്പപ്പൂക്കളുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഏരിയ മുഴുവനായിട്ട് നമ്മുടെ ഈ കാക്കപ്പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഈ സ്ഥലമൊക്കെ വന്നിട്ട് കാണണം കേട്ടോ. നിങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ മറ്റൊരു തരത്തിലുള്ള ഉപദ്രവം ചെയ്യരുത് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള വേസ്റ്റ് ഒന്നും അവിടെ കൊണ്ടുപോയിട്ട് ആ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയൊന്നും നശിപ്പിക്കരുത്, അല്ലെങ്കിൽ ആ ഒരു ആവാസ വ്യവസ്ഥയെ ബാധിക്കുന്ന രീതിയിൽ നമ്മൾ യാതൊരു പ്രവർത്തനവും ചെയ്യരുത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ഭൂമി എന്ന് പറയുന്നത് നമ്മളെല്ലാവർക്കും ഉള്ളതാണ്. അത് മനുഷ്യന് മാത്രമുള്ളതല്ല, മറ്റുള്ള ജീവികൾക്കോ ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതിനെയൊക്കെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് മാത്രം ആ ഒരു സ്ഥലത്തേക്ക് പോവുക. ഞാനവിടെ പോയ സമയത്ത് ഈ പൂക്കൾ നിറഞ്ഞു കിടക്കുന്ന ഗ്രൗണ്ടിലേക്ക് ഒരു കാറ് കയറി. ഈ കാറ് കയറ്റിയ സമയത്ത് അവിടെയുള്ള നാട്ടുകാർ വന്നിട്ട് അവരോട് പറഞ്ഞു പുറത്തേക്കൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മളൊരിക്കലും വണ്ടി കയറ്റുന്ന സമയത്ത് അവിടെയുള്ള ഒരുപാട് ജീവികൾ നശിക്കും. അത് ജീവികൾ നശിക്കുന്നത് മാത്രമല്ല, അത്രയും മനോഹരമായിട്ടുള്ള ആ കാഴ്ചകൾ നമ്മൾ നശിപ്പിക്കുകയല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ചെയ്യരുത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ കണ്ടോ തുമ്പയുണ്ട്, തുമ്പയിൽ തേൻ കുടിക്കാൻ വരുന്ന വണ്ടുകളുണ്ട്, തുമ്പികളുണ്ട്, ചിത്രശലഭങ്ങളുണ്ട്.
അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന സമയത്ത് ഒരുപാട് ചിത്രശലഭങ്ങളൊക്കെ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയുള്ള ഈ കാക്കപ്പൂക്കളുടെ ചിത്രങ്ങളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ഗ്രൗണ്ടിലേക്ക് അല്ലെങ്കിൽ പൂക്കളുടെ ഇടയിലേക്ക് നമ്മുടെ നാട്ടിലൊക്കെ കാണാറുള്ള ചക്കിപ്പരുന്ത് എന്ന് പറയുന്ന ബ്ലാക്ക് കൈറ്റ് എന്ന് പറയുന്ന പരുന്ത് പറന്ന് വന്നിറങ്ങി കേട്ടോ. അപ്പോൾ ഈ പരുന്ത് പൂക്കളുടെ ഇടയിൽ ഇരിക്കുന്നത് കാണാൻ എന്ത് രസമല്ലേ, നിങ്ങൾ നോക്കിയേ, മനോഹരമായൊരു കാഴ്ചയായിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞാൻ ആ പരുന്തിൻ്റെ ചിത്രങ്ങളൊക്കെ എടുത്ത് കുറച്ച് മുന്നോട്ട് നടന്ന സമയത്ത് അവിടെ ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്. ആ വെള്ളക്കെട്ടിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ പുഴയിലും അതുപോലെ തന്നെ കുളങ്ങളിലൊക്കെ കാണാറുള്ള ലിറ്റിൽ കോർമറന്റ് എന്ന് പറയുന്ന പക്ഷി ആ വെള്ളത്തിലുള്ള ചെറിയ പരളുകളെ, മീനുകളെ പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പക്ഷി മാത്രമല്ല, അവരുടെ കൂട്ടത്തിൽ നമ്മുടെ പോണ്ടറോൺ എന്ന് പറയുന്ന കുളക്കൊക്ക് എന്ന് പറയുന്ന കൊക്കുണ്ട്, അതുപോലെ തന്നെ ലിറ്റിൽ എഗ്രിറ്റ് ഉണ്ട്. അപ്പോൾ അപ്പോൾ കുറച്ച് പക്ഷികൾ ആ വെള്ളത്തിലുള്ള മീനുകളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഈ മീനുകളെ പിടിക്കുന്ന തക്കത്തിന് ഇവരെ പിടിക്കാൻ വേണ്ടിയിട്ട് കീരി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കീരി ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും ആ പുറകിലുള്ള ആ പുല്ലുകൾക്കിടയിലേക്ക് തന്നെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയ സമയത്ത് അവിടെയുള്ള കുളത്തിൽ നമ്മുടെ ബ്രാഹ്മണിക്കൈറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കൃഷ്ണപ്പരുന്ത് എന്ന് പറയുന്ന പരുന്ത് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഈ പരുന്ത് നമ്മുടെ നാട്ടിലൊക്കെ കാണാറുണ്ട് കേട്ടോ. ഈ പരുന്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പരുന്തിൻ്റെ കഴുത്തിൽ നമുക്ക് വെള്ള നിറവും അതുപോലെ തന്നെ തൂവലുകൾക്ക് നല്ല തവിട്ട് നിറവും കാണാറുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെയുള്ള കുറച്ച് പക്ഷികളുടെ ചിത്രങ്ങളൊക്കെ കുറച്ചെടുത്തു, കാഴ്ചകളെല്ലാം കണ്ട് അവിടെയുള്ള ചിത്രശലഭങ്ങളുടെ ചിത്രങ്ങളൊക്കെ എടുത്ത് അപ്പോഴത്തേക്ക് ഏകദേശം സമയം വൈകിട്ടുണ്ട്. കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം രാത്രിയായപ്പോഴത്തേക്കും വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.